Hi all, welcome to Super Notes. നമ്മൾ കഴിഞ്ഞ സെഷനിലെ ഫുഡ് ആൻഡ് ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട 50 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ? വളരെ സ്പീഡായിട്ട് ഒരു ക്വിക്ക് റിവിഷൻ ആയിട്ട് നടന്നില്ലേ? എന്താ ഒരു വന്ദേ ഭാരത് പോലെ പോയില്ലേ? അതുപോലെ അടുത്തത് നമുക്ക് ഡിസീസ് ആൻഡ് ഇമ്മ്യൂണോളജിയുമായി ബന്ധപ്പെട്ട ഒരു വന്ദേ ഭാരത് സെക്ഷൻ നമുക്ക് നോക്കാം. അതായത് ഡിസീസ് ആൻഡ് ഇമ്മ്യൂണോളജിയുമായി ബന്ധപ്പെട്ട 50 ചോദ്യമാണ് മിക്സ് ചെയ്ത് കൊണ്ടുവന്നുള്ള, പ്ലസ് അതിനകത്തുള്ള കറണ്ട് ആയിട്ട് വരാൻ സാധ്യതയുള്ള ചില ഫാക്ട്സുകളുണ്ട്, അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കാം, നമുക്ക് ഒന്നാമത്തെ സെക്ഷൻ നോക്കാം. ആദ്യത്തെ 5 ചോദ്യം ഇതാണ്. Which bacterial pathogen causes tuberculosis? അപ്പൊ ട്യൂബർകുലോസിസുമായിട്ട് ബന്ധപ്പെട്ട which bacterial pathogen causes tuberculosis? ട്യൂബർകുലോസിസിന് കാരണമാകുന്ന ബാക്ടീരിയ രോഗകാരി ആരാണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് വിളിക്കാം. എന്താണ് mycobacterium tuberculosis? What virus is responsible for AIDS? അതായത് എയ്ഡ്സിന് കാരണമാകുന്ന വൈറസ് ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് HIV virus ആണ്. Which protozoan pathogen causes malaria? മലേറിയക്ക് കാരണമാവുന്ന പ്രോട്ടോസോവ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയാണ്. ഇതിനകത്ത് ഇൻക്ലൂഡഡ് പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അതുപോലെ what bacterial disease is caused by Salmonella typhi? എടാ, സാൽമോണല്ല ടൈഫി മൂലം ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയ രോഗത്തിന്റെ പേരാണ് ടൈഫോയിഡ് എന്ന് പറയുന്നത്. ടൈഫോയിഡിന് കാരണം Salmonella typhi. What fungal pathogen causes ringworm? Ring വേമിന് കാരണമാകുന്ന ആ പാത്തോജന്റെ പേര് അല്ലെങ്കിൽ ആ ഫംഗൽ പാത്തോജൻ. എന്താണ് പാത്തോജൻ എന്ന് പറയുന്നത്? രോഗങ്ങൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികളെ പറയുന്ന പേരാണ് പാത്തോജൻസ് എന്ന് പറയുന്നത്. എല്ലാ സൂക്ഷ്മജീവികളും പാത്തോജൻസ് അല്ല. നമുക്ക് രോഗത്തിന് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് സസ്യങ്ങൾക്ക് ഒക്കെ രോഗത്തിന് കാരണമാകുന്ന ആ പ്രത്യേകതരം സൂക്ഷ്മജീവികളെ വിളിക്കുന്ന പേരാണ് പാത്തോജൻ എന്ന് പറയുന്നത്. ഇവിടെ ഫംഗസ്, ഒരു ഫംഗസ് റിംഗ് വേമിന് കാരണമാകുന്നുണ്ട്. അവന്റെ പേര് ചോദിച്ചാൽ ട്രൈക്കോഫൈറ്റൻ എന്ന് നമുക്ക് വിളിക്കാം. എന്താണ് അവന്റെ പേര്? ട്രൈക്കോഫൈറ്റൻ എന്ന് നമുക്ക് വിളിക്കാം. അപ്പൊ 5 ചോദ്യമായിട്ടുണ്ട്. അടുത്ത് നോക്കാം. Which bacterial pathogen causes cholera? കോളറയ്ക്ക് കാരണമായ ബാക്ടീരിയൽ പാത്തോജൻ ആരെന്ന് ചോദിച്ചാൽ വിബ്രിയോ കോളറ. കോളറയ്ക്ക് കാരണം Vibrio cholera. What viral disease is also known as hydrophobia? Hydrophobia എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നത് ഏത് വൈറസ് രോഗമാണെന്ന് ചോദിച്ചാൽ അത് റാബീസ് എന്ന് നമുക്ക് വിളിക്കാം. പേവിഷബാധ എന്നൊക്കെ നമ്മൾ പറയുന്ന റാബീസ് എന്ന് നമുക്ക് വിളിക്കാം. Which protozoan disease is transmitted by tsetse fly? Tsetse ഫ്ലൈയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് സെറ്റ്സേ ഫ്ലൈ എന്ന് പറയുന്ന ഒരു ഈച്ച വഴി പിന്നെ ഒരു പ്രോട്ടോസോവൻ രോഗം പകരുന്നുണ്ട്. ആ രോഗത്തിന്റെ പേരാണ് ചോദിക്കുന്നത് സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയും. സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ് അങ്ങനെ അതിന് വിളിക്കാറുണ്ട്. What bacterial disease affect the skin and nerve? നമ്മുടെ സ്കിന്നിനെയും നെർവിനെയും ബാധിക്കുന്ന ഒരു ബാക്ടീരിയൽ രോഗമാണ് നമ്മുടെ ലെപ്രസി അല്ലെങ്കിൽ കുഷ്ഠം എന്ന് പറയുന്നത്. സ്കിന്നിനെയും നെർവിനെയും ബാധിക്കുന്ന ഒരു ബാക്ടീരിയൽ രോഗമാണ് ഏതെന്ന് പറയുന്നത്? ലെപ്രസി എന്ന് പറയുന്ന അസുഖം. അടുത്ത് നോക്കടാ. Which viral pathogen causes chicken pox? Chicken പോക്സിന് കാരണമാകുന്ന രോഗകാരി ഒരു വൈറസ് ആണ്. ആ വൈറസിന്റെ പേരാണ് വേരിസെല്ല സോസ്റ്റർ വൈറസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചുരുക്കി നിങ്ങൾ വെരിസെല്ല എന്ന് വിളിക്കണം. വെരിയോള സ്മാൾ പോക്സിന്റെ വൈറസാണ്, വെരിസെല്ല ചിക്കൻ പോക്സിന്റെ വൈറസാണ്. മറക്കണ്ട. വെരിയോള സ്മാൾ പോക്സിന്റെ വൈറസും വെരിസെല്ല ചിക്കൻ പോക്സിന്റെ വൈറസുമാണെന്നുള്ളത് മറക്കണ്ട. അത് രണ്ടും കൃത്യമായിട്ട് ഓർത്തു വെച്ചിരിക്കണം. ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്ത് 10 മുതൽ 15 വരെയുള്ള ചോദ്യത്തിലോട്ട് പോവാം.
What fungal disease affect the lungs? ലങ്സിനെ ബാധിക്കുന്ന ഒരു ഫംഗൽ രോഗം ഏതാണ് എന്നാണ് ചോദ്യം. ആസ്പർജില്ലോസിസ് എന്ന് പറയും. എന്താണ് അസുഖത്തിന്റെ പേര്? ആസ്പർജില്ലോസിസ്. മറക്കണ്ട, പേര് പഠിച്ചു വെച്ചോ, aspergillosis. Which bacterial pathogen causes diphtheria? ഡിഫ്തീരിയക്ക് കാരണമായ ബാക്ടീരിയൽ പാത്തോജൻ. അപ്പൊ ഡിഫ്തീരിയ ഒരു ബാക്ടീരിയൽ രോഗമാണ്. അതിന് കാരണമാകുന്ന ബാക്ടീരിയ പേര് കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ എന്നാണ്. ഡിഫ്തീരിയക്ക് കാരണമായ ബാക്ടീരിയയുടെ പേര് corynebacterium diphtheria. Diphtheria bacteria രോഗാണുക്കളുടെ പേര് അല്ലെങ്കിൽ ഇന്ന അസുഖം എന്ത് കാരണമാണ് ഉണ്ടാകുന്നത്, ഈ രണ്ട് കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തത് what viral disease causes inflammation of the liver? ലിവറിൽ inflammation അല്ലെങ്കിൽ വീക്കം ഉണ്ടാക്കുന്ന ഒരു വൈറൽ രോഗം ഏതെന്നാണ് ചോദ്യം. അതാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ലിവറിൽ എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം അത് ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് ഓർക്കണം. Which protozoan pathogen causes amoebic dysentery? Amoebic ഡിസെൻട്രിക്ക് കാരണമാകുന്ന പാത്തോജൻ ഏത് എന്ന് ചോദിച്ചാൽ അതൊരു അമീബയാണ്. എൻഡബീമ ഹിസ്റ്റോളിറ്റിക്ക എന്നാണ് അവന്റെ പേര്. എൻഡബീമ ഹിസ്റ്റോളിറ്റിക്ക. നോക്കണേടാ, അമീബിക് ഡിസെൻട്രിക്ക് കാരണം എൻഡബീമ ഹിസ്റ്റോളിറ്റിക്ക. അമീബിക് ഡിസെൻട്രിക്ക് കാരണം Entamoeba histolytica. What bacterial disease is transmitted through contaminated food? Contaminated food അല്ലെങ്കിൽ മലിനമായ ഭക്ഷണത്തിലൂടെ പകരുന്ന ഒരു ബാക്ടീരിയ രോഗമാണ് ബോട്ടുലിസം എന്ന് പറയുന്നത്. ബോട്ടുലിസം മറക്കണ്ട. അടുത്ത് നോക്കടാ, 15 to 20. What bacterial pathogen causes gonorrhoea? Gonorrhoea എന്ന് പറയുന്ന ഒരു സെക്ഷൽ ഡിസീസ് ആണ്. അതിന് കാരണമാവുന്ന ബാക്ടീരിയയുടെ പേര് നിസേറിയ ഗൊണേറിയ എന്നാണ്. ഗൊണേറിയ ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ്, അതൊരു സെക്ഷൽ ഡിസീസ് കൂടിയാണ്. അതിന് കാരണമാവുന്ന ബാക്ടീരിയയുടെ പേര് Neisseria gonorrhoeae. Which viral pathogen causes smallpox? നേരത്തെ നമ്മൾ പറഞ്ഞു, പിന്നെ ചിക്കൻ പോക്സിനാണ് എങ്കിൽ നമ്മൾ വെരിസെല്ലയും സ്മോൾ പോക്സിനാണെങ്കിൽ വെരിയോളയാണ്. ആദ്യമായിട്ട് ഈ ലോകത്ത് തുടച്ചു നീക്കപ്പെട്ട ഒരു അസുഖമാണ് സ്മാൾ പോക്സ് എന്ന് പറയുന്നത്. എഡ്വേർഡ് ജെന്നറാണ് സ്മാൾ പോക്സിന്റെ വാക്സിൻ കണ്ടെത്തിയത്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക, ആ ഏരിയ ചോദിക്കാൻ സാധ്യതയുണ്ട്. Which protozoan pathogen causes kala azar? കാലാഹസറിന് കാരണമായ പിന്നെ പ്രോട്ടോസോവ ഏതാണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം ലഷ്മാനിയ ഡോണോവാനി എന്ന് പറയാം, അല്ലെങ്കിൽ ലഷ്മാനിയ എന്ന് പറയാം. ഈ കാലാഹസറിന്റെ മറ്റൊരു പേര് ലഷ്മാനിയാസിസ് എന്നാണ്. കാലാഹസറിന്റെ മറ്റൊരു പേര് ലഷ്മാനിയാസിസ് എന്നാണ് കേട്ടോ. ലഷ്മാനിയാസിസ് മറക്കണ്ട, കാലാഹസറിന്റെ മറ്റൊരു പേര് ലഷ്മാനിയാസിസ്. അടുത്തത് what fungal pathogen causes athlete foot? Athlete ഫുട്ടിന് കാരണമാകുന്ന ഒരു ഫംഗൽ ഉണ്ട്, അവന്റെ പേരാണ് ടിനിയ പെഡിസ് എന്ന് പറയുന്നത് കേട്ടോ. ടിനിയ പെഡിസ് കേട്ടോ. അറ്റ്ലസ് ഫുട്ടിന് കാരണമാകുന്നത് ടിനിയ പെഡിസ്, മറക്കണ്ട. അറ്റ്ലസ് ഫുട്ടിന് കാരണമാകുന്നത് tinea pedis. What non infectious disease is linked to protein misfolding in the brain? അതായത് നിന്റെ തലച്ചോറിലെ പ്രോട്ടീനുകൾ തെറ്റായിട്ട് അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്ന, അങ്ങനെ വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു പോവാം. അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഒറ്റ ഉത്തരമുള്ള അൾഷിമേഴ്സ് എന്ന് പറയാം. നമുക്കറിയാം തലച്ചോറിലെ പ്ലേക്ക് അടിഞ്ഞുകൂടുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അത് സാധനം തന്നെയാണ് ഈ സാധനം. തലച്ചോറിലെ ഒരു പ്രോട്ടീൻ തെറ്റായിട്ടിരിക്കുന്നു എങ്കിൽ അതൊരു പകർച്ചവ്യാധി ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ആ അസുഖത്തിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം അൾഷിമേഴ്സ് എന്ന് പറയുന്ന ഡിസീസാണ്. മറക്കണ്ട, അൾഷിമേഴ്സ് എന്ന് പറയുന്ന ഡിസീസാണ്. അടുത്ത question, which non infectious disease, അതായത് 20 to 25 ആണ്. Which non infectious disease is caused by insulin deficiency? ഇൻസുലിന്റെ deficiency കാരണം ഉണ്ടാകുന്ന ഒരു അസുഖത്തിന്റെ പേര് ചോദിച്ചാൽ നമുക്ക് പറയാം ഡയബറ്റീസ് എന്ന് പറയാം. എപ്പോഴത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നു അല്ലെങ്കിൽ അതാണ് അസുഖത്തിന്റെ കാരണം എന്നൊരിക്കലും ആരും തെറ്റിദ്ധരിക്കരുത്. നിന്റെ ഇൻസുലിന്റെ അപര്യാപ്തത കാരണം ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നു എന്നതാണ് അവിടുത്തെ പോയിന്റ്. അപ്പൊ ഇൻസുലിൻ ആണ് അവിടുത്തെ point. What non infectious disease involved uncontrolled cell growth? Uncontrolled ആയിട്ടുള്ള സെൽ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട അസുഖമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അതായത് നിന്റെ ശരീരത്തിലെ കോശങ്ങൾക്ക് കോശവിഭജന ശേഷിയുണ്ട്. ആ കോശവിഭജനത്തിന് ഭ്രാന്ത് പിടിച്ചാൽ അതിന് പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ക്യാൻസർ എന്ന് പറയുന്നത്. Which non infectious disease is caused by high blood pressure? ഉയർന്ന ബ്ലഡ് പ്രഷർ മൂലം ഉണ്ടാകുന്ന, എന്നാൽ ഒരു പകർച്ചവ്യാധിയാണെന്ന് ചോദിച്ചാൽ അല്ലാത്ത അസുഖത്തിന്റെ പേരാണ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അതുപോലെ എന്താ പറയുക, നിശബ്ദനായ കൊലയാളി, സൈലന്റ് കില്ലർ എന്നൊക്കെ വിളിക്കുന്ന ഹൈപ്പർ ടെൻഷനെയാണ്. What non infectious disease affect the heart blood vessels? അതിനെ നമുക്ക് വിളിക്കാം കൊറോണറി ആർട്ടറി ഡിസീസ്. അതായത് നിന്റെ ഹാർട്ടിലെ ബ്ലഡ് വെസൽസിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത്. അതും ഒരു പകർച്ചവ്യാധി അല്ലാത്ത ഡിസീസ് ആണെന്ന് മനസ്സിലാക്കണം. Which non infectious disease cause joint inflammation? നിന്റെ ജോയിന്റ് ഇൻഫ്ലമേഷന് കാരണമാകുന്ന, എന്നാൽ അതൊരു പകർച്ചവ്യാധിയാണെന്ന് ചോദിച്ചാൽ അല്ല, ആ അസുഖത്തിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. മറക്കണ്ട. അപ്പൊ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ജോയിന്റ് ഇൻഫ്ലമേഷൻ ആണ്, എന്നാൽ അതൊരു പകർച്ചവ്യാധി അല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. അടുത്തതാ നമ്മൾ 25 to 30-ാമത്തെ ചോദ്യം പറയാൻ പോവുകയാണ്. What is the body's first line of defence against pathogens? അതായത് ഈ പാത്തോജൻസിനെതിരെയുള്ള നമ്മുടെ ശരീരത്തിന്റെ ആദ്യത്തെ ഒരു പ്രതിരോധ ശേഷി അല്ലെങ്കിൽ പ്രതിരോധ പ്രവൃത്തി എന്ത് എന്നാണ് ചോദ്യം. അവിടുത്തെ ഉത്തരമെന്ന് പറയുന്നത് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. അല്ലെങ്കിൽ നമുക്കെന്താ പറയുക, സ്വതസിദ്ധമായ പ്രതിരോധ ശേഷി എന്ന് മലയാളത്തിൽ പറയും, ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി. അപ്പോൾ ഒരു രോഗാണുവിനെതിരെയുള്ള ശരീരത്തിന്റെ ആദ്യത്തെ ഒരു പ്രതിരോധ നടപടി എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ പറയാവുന്നത് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി ആണ്. Which cells engulf and destroy pathogens in the body? അതായത് നിന്റെ ശരീരത്തിലെ ഒരു പ്രത്യേകതരം സെല്ല് പാത്തോജൻസിനെ വിഴുങ്ങി നശിപ്പിക്കുന്ന ഒരു പ്രകൃതമുള്ളവരാണ്. അവന്റെ പേരാണ് ഫാഗോസൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഫാഗോസൈറ്റോസിസ് നടത്തുന്നവന്റെ പേരാണ് ഫാഗോസൈറ്റുകൾ എന്ന് പറയുന്നത്. ഫാഗോ എന്ന് പറഞ്ഞാൽ വിഴുങ്ങുക, സൈറ്റ് എന്ന് പറഞ്ഞാൽ കോശം. അപ്പൊ വിഴുങ്ങൽ പ്രക്രിയ നടത്തുന്ന കോശം, ഫാഗോസൈറ്റോസിസ് നടത്തുന്ന കോശത്തിന്റെ പേര് ഫാഗോസൈറ്റുകൾ എന്നാണ്. ഫാഗോസൈറ്റുകൾ വ്യത്യസ്ത തരമായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ട്. മാക്രോഫേജുകൾ എക്സാമ്പിൾ പറയാം, ന്യൂട്രോഫിൽ എക്സാമ്പിൾ പറയാം, അതുപോലെ മോണോസൈറ്റ് ഒക്കെ നമുക്ക് എന്തായിട്ട് പറയാം? ഫാഗോസൈറ്റുകളുടെ എക്സാമ്പിൾ ആയിട്ട് പറയാം. Which cell produce antibodies in response to antigens? അതായത് ആന്റിജന്റെ റെസ്പോൺസിബിൾ ആയിട്ട് അല്ലെങ്കിൽ ആന്റിജന്റെ എതിരായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡികളുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് കോശമാണെന്ന് ചോദിച്ചാൽ ബി സെൽസ് എന്ന് പറഞ്ഞാൽ ലിംഫോസൈറ്റ് ബി ഉണ്ട്, ലിംഫോസൈറ്റ് ടി ഉണ്ട്. ഇവിടെ പറയുന്ന ലിംഫോസൈറ്റ് ബിയെ കുറിച്ചാണ്. What protein bind to specific antigens to neutralise them? അതായത് നമ്മുടെ ശരീരത്തിലെ ചില പ്രത്യേക ആന്റിജനുകളെ നിർവീര്യമാക്കാൻ, ന്യൂട്രലൈസ് ചെയ്യാനുള്ള പ്രോട്ടീൻ ഏത് എന്ന് ചോദിച്ചാൽ ആന്റിബോഡി എന്ന് പറയാം. അതായത് ആന്റിബോഡി എന്തിനാ വന്നത്? ആന്റിജനെ നശിപ്പിക്കാനാണ്. അപ്പൊ നിന്റെ ശരീരത്തിലെത്തിയ നിനക്ക് ദോഷകരമെന്ന് തോന്നുന്ന ആന്റിജനെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ ശരീരം ഒരു പ്രോട്ടീനെ ഉൽപ്പാദിപ്പിച്ചു. ആ പ്രോട്ടീന്റെ പേരാണ് ആന്റിബോഡി എന്ന് നമ്മൾ പറയുന്നത്. അത് മറക്കുക അല്ല, സോറി, മറക്കരുത്. Which organ is the primary site of T cell maturation? T സെല്ലുകളുടെ മെച്ചുറേഷന് സഹായിക്കുന്ന ഒരു അവയവമാണ് തൈമസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ തൈമസ് ഗ്ലാൻഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടതാണ് തൈമസ് ഗ്ലാൻഡ്. തൈമസ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന തൈമോസിൻ അതിന് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ടി സെല്ലിന്റെ മെച്ചുറേഷന് സഹായിക്കുന്നു. ടി സെല്ല് പക്വത വരാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്ട് ആ തൈമസ് ഗ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കണം. ഓക്കെ ആണല്ലോ. അടുത്തതാ നമ്മൾ 30 ടു 35 നോക്കാൻ പോകുന്നു. Which immunoglobulin is most abundant in blood ചോദിച്ചാൽ, നിന്റെ ബ്ലഡിലെ മോസ്റ്റ് അബാൻഡന്റ് ആയിട്ടുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏത് എന്ന് ചോദിച്ചാൽ അത് IgG എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ്. What is the name of the vaccine for tuberculosis? ട്യൂബർകുലോസിസിന്റെ vaccine ഏതാണെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഉത്തരം BCG എന്ന് പറയുന്നതാണ്. ബാസിലസ് കാൽമിറ്റ്യൂ ഗ്യൂറിൻ പ്രീവിയസ് ആണ് കേട്ടോ. അപ്പോ ക്ഷയരോഗത്തിനുള്ള അല്ലെങ്കിൽ ട്യൂബർകുലോസിസുള്ള വാക്സിൻ ഏതാണടാ? അത് BCG vaccine ആണെന്ന് മറക്കണ്ട. What type of immunity is transferred through breast milk? Breast മിൽക്കിലൂടെ ഏത് തരം പ്രതിരോധ ശേഷിയാണ് അപ്പുറത്തെ കുഞ്ഞിലേക്ക് എത്തുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. പാസീവ് ഇമ്മ്യൂണിറ്റി എന്നാണ് അതിന് പറയുന്ന പേര്. അപ്പൊ ബ്രീസ്റ്റ് മിൽക്കിലൂടെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് എത്തുന്ന ഇമ്മ്യൂണിറ്റി ഏത് ടൈപ്പാണ്? അത് പാസീവ് ഇമ്മ്യൂണിറ്റി എന്ന് നമുക്ക് പറയാം. അടുത്ത് which pathogen causes AIDS by weakening the immune system എന്ന് പറയുന്ന ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റൻ ആയിപ്പോയി, സോറി. അടുത്ത which immunoglobulin is involved in allergic reaction? Allergic റിയാക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒരു ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ട്. അവന്റെ പേരാണ് IgE എന്ന് പറയുന്നത്. എന്താണ് അവന്റെ പേര്? IgE. അപ്പൊ അലർജിക് റിയാക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് IgE ആണ് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞു ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മോസ്റ്റ് അബാൻഡന്റ് ആയിട്ട് കാണപ്പെടുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ IgG ആണെന്ന് പറഞ്ഞു.
അതുപോലെ അലർജി പ്രതികരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് IgE ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത് നോക്കണം, നമുക്ക് 40 വരെയുള്ള ചോദ്യം നോക്കാം. What is the primary function of memory cells in immunity? Memory സെൽസിനെ ഇമ്മ്യൂണിറ്റിയിൽ അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ് എന്നാണ് ചോദ്യം. നോക്കടാ, faster response on re exposure. അതായത് ഒരു ആന്റിജൻ വീണ്ടും എക്സ്പോഷർ ചെയ്താൽ അവനെ വേഗത്തിൽ റെസ്പോണ്ട് ചെയ്യുക എന്നതാണ്. ഒരു രോഗാണു വന്നു, ആ രോഗാണു ഒരിക്കൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി, ആ രോഗാണു വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് വരുന്നവനെതിരെ പെട്ടെന്നുള്ള ഒരു പ്രതികരണം നടത്തുക, അതാണ് ആരുടെ ജോലി? മെമ്മറി സെൽസിന്റെ ജോലി എന്ന് പറയുന്നത്. അടുത്ത്, which auto immune disease affect insulin producing cells? Insulin producing സെൽസിനെ ബാധിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം ടൈപ്പ് 1 ഡയബറ്റീസ് എന്നാണ്. അപ്പൊ ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് എന്നുള്ളത് കൂടി അവിടെ നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. Which cell release histamine during allergic response? ഹിസ്റ്റാമിന്റെ ഉൽപാദനം അലർജിക് റെസ്പോൺസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെ അലർജി പ്രതികരണവുമായി ബന്ധപ്പെട്ടിട്ട് ഹിസ്റ്റാമിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കോശമാണ് മാസ്റ്റ് സെൽസ് എന്ന് പറയുന്നത്. പഠിച്ചു വെക്കണം കേട്ടോ. ഹിസ്റ്റാമിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ഒരു സെൽ ഏതാണ്? മാസ്റ്റ് സെൽസ്. മറക്കണ്ട, മാസ്റ്റ് സെൽസ് ഹിസ്റ്റാമിനെ ഉൽപ്പാദിപ്പിക്കുന്നു അലർജി പ്രതികരണവുമായി ബന്ധപ്പെട്ട്. What term describe an exaggerated immune response to harmless substances? അതായത് നമ്മളൊരു അലർജി എന്ന പദം, അതാണ് കറക്റ്റ് ഉത്തരം എന്ന് പറഞ്ഞാൽ അലർജി എന്ന പദം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരം എക്സ് അഗ്രഗേറ്റഡ് ആയിട്ടുള്ള ഒരു വസ്തുവിനെതിരെയുള്ള ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അതിന് നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? അലർജി എന്ന് പറയുന്ന സാധനം. ശരിക്കും കറക്റ്റ് മലയാളത്തിൽ നമ്മൾ പറഞ്ഞാൽ നിരുദ്രവകരമായ വസ്തുക്കളോടുള്ള അതിശയോക്തിപരമായ രോഗപ്രതിരോധ പ്രതികരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് അലർജി എന്ന് നമ്മൾ പറയുന്നത്. അതായത് ഇവനെ കൊണ്ട് നമുക്ക് ഉപദ്രവമില്ല, നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഉപദ്രവം ഇല്ല, പക്ഷേ എന്നാലും ശരീരം അതിനെതിരെ ഒരു പ്രതികരണം നടത്തുന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അലർജി എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ശരീരം പ്രതികരണം നടത്തുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായ ഒരു വസ്തുവിനെതിരെയാണ് പ്രതികരണം നടത്തുന്നതെങ്കിൽ ഇവിടെ ദോഷകരമല്ലാത്ത ഒരു വസ്തുവിനെതിരെയും ശരീരം പ്രതികരിക്കുന്നു എങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അലർജി എന്ന് നമ്മൾ പറയുന്നത്. What is the term for the injection of weakened pathogen to stimulate immunity? അതായത് നിന്റെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റിയെ കൂട്ടാനായിട്ട് വീക്കായിട്ടുള്ള ചില രോഗാണുക്കളെ നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന പദം എന്തെന്നാണ് ചോദ്യം. അതിന് വിളിക്കുന്ന പേരാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. വാക്സിൻ എന്ന് പറയുന്നത് ഒരു ആന്റിജൻ ആണ് എന്നതും കൂടി മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ വാക്സിനായിട്ട് കുത്തിവെക്കുന്നത് രോഗാണുവിനെയോ അല്ലെങ്കിൽ രോഗാണുവിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളെയോ അല്ലെങ്കിൽ രോഗാണു ഉൽപ്പാദിപ്പിക്കുന്ന ഏതെങ്കിലും ടോക്സിനെയോ ഒക്കെ നിർവീര്യമാക്കിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിനൊരു മാറ്റം വരുത്തിയിട്ടാണ് നിന്റെ ശരീരത്തിലേക്ക് അതിനെ എന്ത് ചെയ്യുന്നത്, കുത്തിവെക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വാക്സിൻ എന്ന് പറയുന്നത്. ജീവനുള്ള കോശങ്ങളെ ചിലപ്പോൾ വാക്സിനായിട്ട് ഉപയോഗിക്കാറുണ്ട്, ജീവനില്ലാത്തതിനെ വാക്സിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ആ വാക്സിനുമായി ബന്ധപ്പെട്ടിട്ട് ആ രോഗാണുവിന്റെ പ്രോട്ടീൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ജനറ്റിക്കലായിട്ട് DNA മറ്റും എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലാണ് നമ്മൾ വാക്സിൻസ് ഉപയോഗിക്കുന്നത്. നമ്മളുടെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ് വാക്സിനേഷൻ എന്നാണ് നമ്മുടെ ചോദ്യം. ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ വീക്കായിട്ടുള്ള പാത്തോജൻസിനെ നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നു രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ട്. അതിന് വിളിക്കുന്ന പേരെന്തെന്നാണ് ചോദ്യം. ഉത്തരം വാക്സിനേഷൻ എന്ന് വിളിക്കാം. അപ്പൊ നമ്മൾ 40 ചോദ്യം പറഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കടാ, 40 to 45 വരെയുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത് കേട്ടോ. 40 to 45 വരെ നോക്കടാ. Which viral pathogen caused the COVID-19 pandemic? COVID-19 പാൻഡമിക്കുമായിട്ട് ബന്ധപ്പെട്ടത് ആരെന്ന് ചോദിച്ചാൽ SARS-CoV-2 എന്ന് പറയുന്ന വൈറസാണ്. ഓർക്കണം, സാർസുമായി ബന്ധപ്പെട്ട വൈറസിന്റെ പേര് SARS-CoV, മെർസുമായി ബന്ധപ്പെട്ട വൈറസിന്റെ പേര് മെർസ് കോവ്, കോവിഡ്-19 ബന്ധപ്പെട്ട വൈറസിന്റെ പേര് SARS-CoV-2 ആണ് എന്നുള്ള പോയിന്റ് അവിടെ ഓർക്കുക. അടുത്ത, which disease emerged in 2022 with global outbreak linked to the pox virus? അതായത് 2022 പോക്സ് വൈറസുമായി ബന്ധപ്പെട്ട ഒരു പകർച്ചവ്യാധി വന്നു. ആ രോഗത്തിന്റെ പേരാണ് ചോദ്യം. എംപോക്സ്. നമ്മൾ കുരങ്ങുപനി എന്ന് വിളിച്ചുകൊണ്ടിരുന്ന, മങ്കി പോക്സ് എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന സാധനത്താണ് ഇപ്പൊ ചുരുക്കിയിട്ട് എന്താക്കിയത്, നമ്മൾ എംപോക്സ് ആക്കിയത്. അപ്പൊ ആ പേര് ഓർത്ത് വെച്ചിരിക്കുക. അടുത്തത്, which bacterial pathogen is associated with rising antibiotic resistance infections? അതായത് നമുക്കറിയാം ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്നൊരു സാധനമുണ്ട്. അതായത് ആന്റിബയോട്ടിക്കുകളെ മറ്റുമൊക്കെ നമ്മുടെ രോഗാണുക്കൾക്ക് പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബാക്ടീരിയ ഏത് എന്നാണ് നമ്മൾ അവിടുത്തെ ഒരു പാത്തോജൻ ഏത് എന്നാണ് ചോദ്യം. അവന്റെ പേരാണ് MRSA എന്ന് പറയുന്നത്. അതായത് മെസിത്തിലിൻ റെസിസ്റ്റന്റ് സ്റ്റെഫാലോകോക്കസ് ഓറിയസ് എന്നാണ് അവന്റെ മുഴുവൻ പേര്. ആ പേര് ചോദിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ MRSA എന്ന് പറയുന്ന ഒരു സംഭവം മാത്രം ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. വേണമെന്നുള്ള തന്നെ എഴുതിയെടുത്തോ. MRSA എന്ന് പറഞ്ഞാൽ മെസിത്തിലിൻ, M എന്ന് പറഞ്ഞാൽ മെസിത്തിലിൻ, R എന്ന് പറഞ്ഞാൽ റെസിസ്റ്റന്റ്, അതുപോലെ S എന്ന് പറയുന്നത് സ്റ്റെഫാലോകോക്കസ്, A എന്ന് പറയുന്നത് ഓറിയസ്. അതിനാണ് നമ്മൾ MRSA എന്ന് പറയുന്നത്. അതൊന്ന് ഓർത്തു വെച്ചിരിക്കണം കേട്ടോ. അതായത് ഒരുമാതിരിപ്പെട്ട ആന്റിബയോട്ടിക്കുകൾ കൊടുത്താലൊന്നും അവൻ ഒതുങ്ങൂല, അല്ലെങ്കിൽ അവൻ ഡെഡ് ആവൂല. സോ അതുകൊണ്ട് തന്നെ ഈ അസുഖം അല്ലെങ്കിൽ ഈ ഒരു ബാക്ടീരിയ ചികിത്സിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ള ഒരു കാര്യമാണ്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത, which bacterial disease linked to climate change is increased in coastal areas? അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കോസ്റ്റൽ ഏരിയയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന ഒരു അസുഖം ഏത് എന്നാണ് ചോദ്യം. ആ അസുഖത്തിന്റെ പേരാണ് വിബ്രിയോ. നമ്മൾ വിബ്രിയോ കോളറ എന്ന് പറയാറില്ലേ, അതാണ്. അതല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് വിബ്രിയോ. അതുപോലെ വാൾനിഫിക്കസ് ഇൻഫെക്ഷൻ എന്ന് പറയും. വിബ്രിയോ വാൾനിഫിക്കസ്. ഈ വിബ്രിയോ എന്ന് പറഞ്ഞാൽ കോമ ഷേപ്പിലുള്ള ബാക്ടീരിയകളെ വിളിക്കുന്ന ഒരു പൊതുവായ പേരാണ് വിബ്രിയോ എന്ന് പറയുന്നത്. അപ്പം വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയ കോമ ഷേപ്പിലുള്ളതാണ്. അതുപോലെ കോമ ഷേപ്പിലുള്ള വേറൊരു ബാക്ടീരിയയുടെ പേരാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എന്താണ് അവന്റെ പേര്? വിബ്രിയോ വൽനിഫിക്കസ് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന സാധനം. ഓക്കെ, അടുത്ത് what bacterial pathogen causes Melioidosis an emerging tropical disease. അതായത് ഈ ട്രോപ്പിക്കൽ ഡിസീസിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് മെലിഡിയോസിസ് എന്ന് പറയുന്ന ഒരു അസുഖം. അതിന് കാരണമാകുന്ന ബാക്ടീരിയ ഏത് എന്നാണ് ചോദ്യം. ഇതിനെക്കുറിച്ച് ലേറ്റസ്റ്റ് ആയ കാര്യങ്ങളാണ് കേട്ടോ. അതിന് കാരണമാകുന്ന ബാക്ടീരിയ ഏതെന്നാണ് ചോദ്യം. അവിടുത്തെ ഉത്തരം എന്ന് പറഞ്ഞാൽ ബർക്കോൾഡേറിയ സ്യൂഡോ മല്ലി. വായിക്കൊള്ളാത്ത പേരാണ്, പക്ഷെ ഫെമിലിയർ ആക്കി വെച്ചോ. എന്താണ്? ബർക്കോൾഡേറിയ സ്യൂഡോ മല്ലി, മല്ലിപ്പൂവേ, ആ മല്ലിയാണ്. സൂഡോമോണസിന്റെ സൂഡോ മല്ലിയുടെ മല്ലി ഓർത്തു വച്ചിരിക്കണം കേട്ടോ. ബർഗോൾഡേറിയ സൂഡോ മല്ലി എന്നാണ് അതിന്റെ പേര്. നമ്മളെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ട്രോപ്പിക്കൽ ഡിസീസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ട്രോപ്പിക്കൽ ഡിസീസാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മെലിയോഡോസിസിസ് എന്ന് പറയുന്ന അസുഖം കേട്ടോ. അസുഖത്തിന്റെ പേര് ഓർത്തുക, മെലിയോയിഡോ ഡിസിസ് എന്നാണ് അസുഖത്തിന്റെ പേര്. അതൊരു വലിയതായിട്ടൊന്നും പരക്കാത്ത എന്നാൽ ഒരു സെൻസേഷൻ ആവാൻ സാധ്യതയുള്ള ആ ഒരു അർത്ഥത്തിലാണ് ആ പോയിന്റ് അവിടെ വരുന്നത്. അടുത്ത് നോക്കാം, 45 to 50 നോക്കാം. Which emerging viral disease is transmitted by ticks and reported in Asia? അതായത് ടിക്കിലൂടെ പകരുന്ന ഒരു അസുഖം ഏഷ്യയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ടിക്ക് വഴി പകരുന്ന ഒരു അസുഖം ഏഷ്യയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ അസുഖത്തിന്റെ പേരാണ് SFTS എന്ന് പറയുന്നത്. അതായത് ത്രോംബോ സൈറ്റോപീനിയ സിൻഡ്രോം എന്നൊരു പേര് കൂടിയുണ്ട് കേട്ടോ. എന്താണ്? ത്രോംബോ സൈറ്റോപീനിയ പ്ലസ് കടുത്ത പനി. അപ്പോൾ ത്രോംബോ സൈറ്റോപീനിയ SFTS എന്നങ്ങ് പഠിച്ചു വെച്ചിരുന്നാൽ മതി കേട്ടോ. അതായത് ടിക്കുകൾ വഴി ഏഷ്യയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പ്രത്യേക അസുഖത്തിന്റെ പേരാണ് ചോദിക്കുന്നത്. SFTS എന്നാണ് അസുഖത്തിന്റെ പേര്. Which emerging viral disease is transmitted by bats and reported in India? അപ്പൊ ഈ ഒരു ഇടക്കാലത്ത് വെച്ച് ഇന്ത്യയിൽ ഈ പറയുന്ന വവ്വാല് വഴി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നിപ്പ. നമ്മുടെ നാട്ടിൽ വന്ന നിപ്പയെക്കുറിച്ച് തന്നെയാണ് അവിടുത്തെ ചോദ്യം. ഉത്തരം എന്താണ്? നിപ്പ വൈറസ് ഇൻഫെക്ഷൻ ആണ്. What fungal pathogen causes mucormycosis often post COVID-19? അതായത് COVID-19 വന്നതിന് ശേഷം ചില ആൾക്കാരിൽ വന്നൊരു അസുഖമാണ് മ്യൂക്കോ മൈലോസിസ് എന്ന് പറയുന്ന അസുഖം. ഇത് ഒരു പിന്നെ ഫംഗസ് രോഗമാണ്. ആ ഫംഗസ് രോഗത്തിന് കാരണമായ പാത്തോജൻ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അവിടുത്തെ ഉത്തരവെന്ന് പറയുന്നത് മ്യൂക്കോറലസ് എന്നാണ് കേട്ടോ, മ്യൂക്കോറലസ്. അപ്പോൾ മ്യൂക്കോ മൈക്കോസിസ് എന്ന് പറയുന്ന അസുഖത്തിന്റെ കാരണമെന്ന് പറയുന്നത് മ്യൂക്കോറലസ് എന്ന് പറയുന്ന ഫംഗസ് ആണെന്ന് മനസ്സിലാക്കണം. അത് കോവിഡിന്റെ ശേഷം വരുന്ന ഒരു അസുഖമാണെന്ന് കൂടി മനസ്സിലാക്കി വെച്ചോ.
അടുത്ത്, what bacterial pathogen causes Lyme disease spread by tick? അപ്പൊ ടിക്കുകൾ വഴി പകരുന്ന വേറൊരു അസുഖമാണ് ലൈം ഡിസീസ് എന്ന് പറയുന്നത്. പക്ഷെ ലൈം ഡിസീസിന്റെ കാരണം ബാക്ടീരിയാസ് ആണ്. ആ ബാക്ടീരിയാസിന്റെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ 50-ാമത്തെ ചോദ്യമാണ്. What bacterial pathogen causes Lyme disease spread by tick? അപ്പൊ ടിക്കുകൾ കാരണമുണ്ടാകുന്ന ആ ലൈം ഡിസീസ് ഏത് എന്നാണ്, അല്ലെങ്കിൽ ലൈം എന്ന് പറയുന്ന അസുഖം ടിക്കുകൾ കാരണം ഉണ്ടാകുന്നു. പക്ഷെ ലൈം ഡിസീസിന് കാരണമായ ബാക്ടീരിയയുടെ പേരാണ് ചോദിക്കുന്നത്. ആ ബാക്ടീരിയയുടെ പേരെന്ന് പറയുന്നത് ബോറേലിയ, ബോറടിച്ചു, ബോറേലിയ ബർഗ്ഡോർ, ബോറേലിയ ബർഗ്ഡോർ, ബോറേലിയ എന്നെങ്കിലും ഓർത്തു വച്ചിരിക്കണം. ബോറേലിയ, ആ ബാക്ടീരിയയുടെ പേരെന്താണ്? അപ്പൊ ടിക്കിന് കാരണമായ ബാക്ടീരിയയുടെ പേര് ബോറേലിയ ആണ്, മനസ്സിലാക്കണം. സോറി, ലൈം ഡിസീസിന് കാരണമായ ബാക്ടീരിയയുടെ പേര് ബോറേലിയ ആണ്. ടിക്കുകൾ കടിക്കുമ്പോഴാണ് അത് വരുന്നത്. ബോറേലിയ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് അസുഖത്തിന്റെ കാരണമെന്ന് മനസ്സിലാക്കണം. അപ്പൊ പ്രധാനപ്പെട്ട ഇതിനകത്ത് നമുക്ക് 50 അല്ല ഒരുപാട് പറയാനുണ്ട്. പക്ഷെ എന്നാലും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് കറണ്ട് ഫാക്ട്സ് ആയിട്ടുള്ള കുറച്ച് കാര്യമാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പോ നിങ്ങൾ RRBയുടെ GROUP D എഴുതുന്ന ആൾക്കാരുണ്ട് എങ്കിൽ ഗ്രൂപ്പ് ഡിക്ക് നമുക്ക് പഠിക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സൂപ്പർ നോട്ട്സിൽ അടിപൊളി ബാച്ച് റണ്ണിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വൈകിട്ടില്ല. താല്പര്യമുള്ള ആൾക്കാരുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ NTPC പഠിക്കുന്ന ആൾക്കാർ റിവിഷനായിട്ട് ഇതിനൊന്ന് കണക്കാക്കിയിട്ട് വളരെ സ്പീഡപ്പായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. എല്ലാവരും നന്നായിട്ട് എന്ത് ചെയ്യുക, പരീക്ഷ എഴുതുക. ഓക്കെ, അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thank you.